Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി ഏഴാം തീയതി ചൊവ്വാഴ്ചയാണ്. സെൻസെക്സിൻ്റെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ എന്നുള്ളത്. ആദ്യമായിട്ട് കോവിഡ് കേസസ് ഇന്ത്യയിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. മുൻപ് രണ്ടായിരത്തി ഇരുപതിലുണ്ടായിരുന്ന അതേ രീതിയിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം നമുക്കൊക്കെ അറിയാം ഒരു ലോക്ക്ഡൗൺ അല്ലെങ്കിൽ അതേപോലെയുള്ള അവസ്ഥകൾ. അപ്പോൾ എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക. വാക്സിനേഷൻ ചെയ്തവർക്കും ഇപ്പോഴും അതിൻ്റെ ലക്ഷണങ്ങൾ വീണ്ടും കാണിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും അധികം പേരിലെത്താതെ തന്നെ ഇത് അവസാനിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ മഴക്കാലമാണ്. അപ്പം പനിയും ചുമയൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിൽ ഇന്നലെ ടച്ച് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിൻ്റെ മുകളിലേക്ക് ഇന്ന് കയറി വരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇരുപത്തയ്യായിരം എന്നുള്ളത് കടുകട്ടി റെസിസ്റ്റൻസ് ആയിട്ട് നിഫ്റ്റിയുടെ മുന്നിൽ നിൽക്കുകയാണ്. ഒരുപാട് പോസിറ്റീവായ ഘടകങ്ങളുണ്ടെങ്കിലും അതുപോലെ തന്നെ നെഗറ്റീവായ കാര്യങ്ങളും ഒരുപാട് ന്യൂസുകളിൽ വരുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് എന്തായാലും മുകളിലോട്ട് തന്നെയാണ് പോകേണ്ടത്. പക്ഷേ ഒന്നുകൂടി ഇടിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു കയറാനാണോ അതോ ഇവിടുന്ന് തന്നെ സ്ട്രൈറ്റ് മുകളിലോട്ട് പോകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നമുക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അതറിയാൻ പറ്റും. കാരണം ഇന്നത്തെ ദിവസം തന്നെ ഏകദേശം നമുക്കതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതേപോലെ കേരള തീരത്ത് ഒരു ലൈബീരിയൻ കപ്പൽ മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള എന്തൊക്കെയോ കെമിക്കൽസാണ് അതിൽ ലോഡ് ഉണ്ടായിരുന്നത്. ആരും തന്നെ തീരത്ത് എന്തെങ്കിലും പാർസലുകൾ കണ്ടു കഴിഞ്ഞാൽ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെയാണ് കടൽ. അതുകൊണ്ട് തന്നെ അത് ഒരു പരിധി വരെ ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. എങ്കിൽ കൂടി എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ എഫ് എൻ ഒ എക്സ്പയറി ചൊവ്വാഴ്ച വേണോ വ്യാഴാഴ്ച വേണോ എന്ന് തീരുമാനിക്കാൻ എക്സ്ചേഞ്ചുകളോട് സെബി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ മാസം പതിനഞ്ച്, അതായത് ജൂൺ പതിനഞ്ച് വരെയാണ് ഇതിന് അവധി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടിലേതെങ്കിലും ഒരു ദിവസം ചൂസ് ചെയ്യുക, എന്നിട്ട് പതിനഞ്ചാം തീയതിക്ക് മുൻപ് അറിയിക്കുക എന്ന രീതിയിലാണ് സെബി തീരുമാനമെടുത്തിരിക്കുന്നത്. സോ അത് N S E D listed company അല്ല, പക്ഷേ ബി എസ് ഇ ലിസ്റ്റഡ് കമ്പനിയാണ്. ഏതെങ്കിലും രീതിയിൽ ബി ചൊവ്വാഴ്ചത്തേക്ക് N S E D N S സിയുടെ എക്സ്പയറി മാറി വരുന്നത് ബി എസ് സിയുടെ സ്റ്റോക്ക് പ്രൈസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതല്ലാതെ ഇത് മാറുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. മുൻപൊക്കെ ആണെങ്കിൽ അഞ്ച് ദിവസം എക്സ്പയറി ഉണ്ടാകുമ്പോൾ ഒത്തിരി പേര് ഹീറോ സീറോ എല്ലാ ദിവസവും ചെയ്തിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല. അവരൊക്കെ നാടും കാടും വിട്ട് പോയി കഴിഞ്ഞു. ഇനി കൃത്യമായിട്ടും സ്ട്രിക്റ്റായിട്ട് നല്ല രീതിയിൽ പഠിച്ച് ചെയ്യുന്ന കുറച്ച് ട്രേഡേഴ്സാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ എക്സ്പയറി ദിവസം ഏത് ദിവസമായാലും ഇവർക്ക് ഒരു വിഷയമല്ല. കാരണം അവർ സിസ്റ്റമാറ്റിക്കായിട്ടാണ് പോകുന്നത്. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ കമ്മ്യൂണിറ്റിയിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഡിസ്ക്രിപ്ഷനിൽ വീഡിയോയുടെ. സോ അത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെയുണ്ട് എന്ന് നോക്കാം. യു എസ് മാർക്കറ്റിലൊരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. യൂറോപ്യൻ മാർക്കറ്റിലും അതേപോലെ തന്നെയാണ്, മിക്സ്ഡ് ആണ്. ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാൻ മാർക്കറ്റ് റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ അവസാനിച്ച് ഇരുപത്തിയഞ്ച് പൂജ്യം മുപ്പത്തി ഏഴിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് പൂജ്യം ഇരുപത്തി ഏഴിലാണ്. പത്ത് പോയിന്റ് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിലായിട്ട് തിരിച്ച് അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് പൂജ്യം അൻപത്തി അഞ്ച് വരെ എത്തിയിട്ടുണ്ട്. അതായത് ഓപ്പണായ സ്ഥലത്തു നിന്നും ഇരുപത്തിയെട്ട് പോയിന്റ് മുകളിലോട്ട് പോയിട്ടുണ്ട് മാർക്കറ്റ്. എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിലായിരിക്കും അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ നടക്കുക എന്നെനിക്ക് തോന്നുന്നു. കമ്മോഡിറ്റീസിലേക്ക് പോകണമെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിച്ചിട്ടുണ്ട്. അറുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ഡോളറിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് മൂവായിരത്തി മുന്നൂറ്റി സോറി ഗോൾഡിൻ്റെ പ്രൈസ് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ഡോളറിലെത്തിയിരിക്കുന്നു. ബിറ്റ് കോയിൻ ഇന്നലെ നൂറ്റി ഒരു ലക്ഷത്തി ഒൻപതിനായിരം ഉണ്ടായിരുന്നത് കുറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഡോളറായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതേപോലെ U S D I N R നില മെച്ചപ്പെടുത്തി വരുന്നുണ്ട്. എൺപത്തി അഞ്ച് രൂപ പതിനൊന്ന് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഇവന്റ്സ് അല്ലെങ്കിൽ ഗ്ലോബൽ ഡാറ്റ ഇന്ന് റിലീസാകാനുള്ളത് യു എസ് എന്നുള്ളതാണ്. Core durable goods orders, durable good orders month on month, durable excluding defence goods orders non defence ex air, house price index, house price index month on month, house price index March, S and P C S H P I composite, then S and P C S H P I composite month on month, S and P C S H P I composite twenty N S A year on year, C B consumer confidence, Dallas Fed manufacturing business index, Atlanta Fed G D P now, M two money supply month on month. ഇത്രയും ഇവൻറ്റുകളാണ്. ഇത്രയല്ല, ഇതിൽ കൂടുതലുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രമേ എനിക്ക് ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ്. Then result announce ചെയ്യാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ ഇന്നും നൂറിലധികം കമ്പനികളുണ്ട്. അതിനകത്ത് കുറച്ച് കമ്പനികൾ നോക്കുകയാണെങ്കിൽ Jindal capital, Hercules Hoist, High Green Carbon Industrial and Prudential Investment Company, Hexa Tradex, Goodyear India, Hindustan Copper, Gujarat Fluoro Chemicals Limited, Jindal Leasfin, J M D Ventures, Kanchi Karpuram, J H S Sevat Laboratories, J A Finance, Jet Freight Logistics. മിക്കവാറും ഇന്നും പേര് വായിക്കാൻ അറിയ പഠിച്ചിട്ട് വാടാന്നുള്ളൊരു കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാം ഞാൻ വായിച്ചു കേട്ടിട്ടില്ലാത്ത കമ്പനികളാണ്. ആ കമൻറ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് വായിക്കുന്നതും. ചമ്പൽ ഇത് ഞാൻ മുൻകൂട്ടി വായിച്ച് പഠിച്ച് റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ടെലിപ്രോംപ്റ്റർ ഉപയോഗിച്ചിട്ട് ഒന്നുമല്ല, ലൈവായിട്ട് എൻ്റെ മുന്നിലെത്തുന്ന സ്ക്രീനിൽ എന്തൊക്കെയാണ് ഞാൻ കാണുന്നത് അതങ്ങനെ വായിച്ച് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന രീതിയാണ് എൻ്റെത്.
അതിൽ കൂടുതൽ ഈ ഒരു രാവിലെ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ അതിൽ കൂടുതൽ പ്ലാനിങ് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി, എല്ലാവരും അത് മനസ്സിലാക്കി എന്നോട് സഹകരിച്ച് പോകുന്നതാണ്. പക്ഷേ ഏതാനും ആൾക്കാർ ഇതൊക്കെ കണ്ടുപിടിച്ച് അതിലൊക്കെ ആനന്ദം കണ്ടെത്തുന്ന കുറേ പേരുണ്ട്. തീർച്ചയായിട്ടും അവരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവണമെങ്കിൽ മാത്രമല്ലേ ഒരു സന്തോഷമുള്ളൂ അല്ലേ. എന്തായാലും ഇന്ന് എഫ് എൻ ഒ ബാനിൽ എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് Chambal Fertilisers, Hind Copper, Manappuram Finance, R B L Bank, Titagarh. ഇത്രയും സ്റ്റോക്കുകളാണ്, അഞ്ച് സ്റ്റോക്കുകളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. എക്സ്പയറി കൂടിയ ഇന്ന് എക്സ്പയറിയുടെ തലേ ദിവസമാണ്. Then institutional activities നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇന്നലെ ഇൻവെസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് കോടിയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇന്നലെ എത്തിയിരിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക എല്ലാ സെക്ടറുകളും തന്നെ ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഒന്നും തന്നെ പോസി ഒന്നും തന്നെ നെഗറ്റീവിൽ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇ ടി എഫും അതേപോലെ തന്നെ എല്ലാ ഇ ടി എഫുകളും ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചിട്ടുള്ളത്. നിഫ്റ്റി ബീസ് ഇന്നലെ പോയിന്റ് ഫോർ സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കി. Then highest ഉണ്ടായ ഓട്ടോ ബി എസ് ഓട്ടോ ബീസ് ആണ് ഹയസ്റ്റ് ഗ്രോത്ത് ഉണ്ടാക്കിയത്. വൺ പോയിന്റ് വൺ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Delta, Nahar Polyfilm, Oriental Carbon, Easter India, Ester India, Hind Motors, Lloyds Enter, Shreyans India, Exxaro Tiles, B M L, good Godavari Bio. ഇത്രയും സ്റ്റോക്കുകൾ ഇന്നലെ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ സൽസർ Electro, Team Lease Services, Hikal, Mitco Mitcon Construction, Lords Chloro, Shiva Texian, Panama Petro, M M P Industries, Health Care, Global Commercial Sin. ഇത്രയും കമ്പനികളാണ്. ഇത്രയും കമ്പനികൾ അല്ലെങ്കിൽ ഞാൻ വായിക്കുന്ന പ്രധാന അതിൽ ഹയസ്റ്റ് മൊമെൻറ്റം കിട്ടിയ സ്റ്റോക്കുകളാണ്. ഇപ്പോൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുള്ളതാണെങ്കിൽ അതിൽ ഹയസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടിയ സ്റ്റോക്കുകളാണ് കേട്ടോ. നിഫ്റ്റിയുടെ പെർഫോമൻസ് ഇന്നലത്തെ നോക്കുകയാണെങ്കിൽ ഇന്നലെ എൺപത്തി ഒന്ന് പോയിന്റിന് മുന്നേറ്റത്തിൽ ഇരുപത്തി അഞ്ച് പൂജ്യം ഒന്നിലാണ് നിഫ്റ്റി അവസാനിച്ചത്. ഈ ആഴ്ചയിൽ ഇതുവരെയായിട്ട് എൺപത്തി ഒന്ന് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ്. ഇന്ന് രണ്ടാം ദിവസമാണ്, ചൊവ്വാഴ്ച. സ്വാഭാവികം ഇതിനിടയിൽ ഞാനിപ്പോൾ ഇന്ന് എക്സ്പയറി എന്ന് പറഞ്ഞതിൻ്റെ എക്സ്പയറി എന്ന് ഉദ്ദേശിച്ചത് സെൻസെക്സിൻ്റെ എക്സ്പയറിയാണ്. അപ്പോൾ സ്റ്റോക്കുകളുടെ എക്സ്പയറി വ്യാഴാഴ്ചയാണ് വരുന്നത്. അപ്പോൾ എൺപത്തി ഒന്ന് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റി കിട്ടിയിരിക്കുന്നത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് അറുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിയിൽ ഉള്ളത്. അപ്പോൾ അതൊരു വലിയൊരു സംഭവമൊന്നുമല്ല, വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് എന്ന് തന്നെ പറയാം. ഇവിടെ ഈ ചാർട്ട് ഈ യെല്ലോ ലൈൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ദിവസം മാത്രമാണ് ഒരു സ്പൈക്ക് വന്ന് മുകളിലോട്ട് കയറിയുള്ളൂ, ബാക്കിയൊക്കെ സ്ട്രൈറ്റാണ് പോയിട്ടുള്ളത്. ഇനി ഇന്നത്തെ മാർക്കറ്റിലേക്കുള്ള അവസ്ഥ, സോറി മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഹയസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത് സെൻസെക്സിൽ പോയിന്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ആണ്.
ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് വൺ പോയിൻറ്റ് സീറോ വൺ ആണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഇരുപത്തി ആറായിരത്തിൽ one point nine two lakhs ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഇരുപത്തിനാലായിരത്തിൽ one point six six lakhs ആണ് വന്നിരിക്കുന്നത്. വിക്സ് പതിനെട്ട് പോയിൻറ്റ് പൂജ്യം രണ്ടാണ്. സ്പോട്ട് പ്രൈസ് ഇരുപത്തയ്യായിരത്തി ഒന്നാണ്. ഇരുപത്തയ്യായിരത്തി ഒന്ന് എന്നുള്ളതുകൊണ്ട് ഇരുപത്തയ്യായിരത്തിൻ്റെ മുകളിലാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് ഒരു അതൊരു സോണായിട്ടാണ് നമ്മൾ ഇരുപത്തയ്യായിരം എന്നതിന് ഒരു സോണായിട്ടാണ് കണക്ക് കൂട്ടുക. ഏകദേശം ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയും ഇറങ്ങി വന്നാൽ മാത്രമേ ആ ഇരുപത്തയ്യായിരം ബ്രേക്ക് ചെയ്തു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അത്രയും വൈഡായിട്ടുള്ള. അതേപോലെ മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ അത്യാവശ്യം കയറിപ്പോയി കഴിഞ്ഞാൽ മാത്രമേ ഇരുപത്തയ്യായിരം ബ്രേക്ക് ചെയ്തു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ഡേ ക്യാൻഡിൽ മുകളിലോ താഴെയോ ക്ലോസിങ് കിട്ടണം, അപ്പോഴാണ് നമ്മളത് കൺഫേം ചെയ്ത് പറയുക. ഇന്നത്തേക്കുള്ള സി പി ആർ നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ് വളരെ നാരോ ആയിട്ടുള്ള ഒരു ഇതിലാണ് സി പി ആർ വന്ന് കിടക്കുന്നത്. അത് നോ ട്രേഡ് സോൺ തൊള്ളായിരത്തി അൻപത്തഞ്ച് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. അപ്പം not C P ആറിൻ്റെ തൊട്ട് താഴെയാണ് നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ലോവർ ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തഞ്ച് കൺസിഡർ ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനെ കൺസിഡർ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് പോയിൻറ്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് നമുക്ക് കിട്ടുക. വളരെ നാരോ ആണ്, വലിയൊരു സംഭവമൊന്നുമല്ല. ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇരുപത്തിനാല് അഞ്ഞൂറ് എന്ന സോറി ഇരുപത്തയ്യായിരം എന്നൊരു നമ്പറിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും. അത് ഇരുപത്തഞ്ച് പൂജ്യം പതിനാറ് വരെ ഏറ്റവും എഫക്റ്റീവായിട്ടുണ്ടാവും. അതിൻ്റെ മുകളിലോട്ടാണ് പോവുകയാണെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെ മാർക്കറ്റ് കയറിപ്പോകാൻ ഏകദേശം ഒരു ഇരുന്നൂറ് പോയിന്റിൻ്റെ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റിന് സാധ്യതയുണ്ട്. ഇനി അതല്ല തൊള്ളായിരത്തി അറുപത്തഞ്ച് കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെയും, അതായത് നൂറ്റി തൊണ്ണൂറ് പോയിന്റോളം താഴോട്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് വശത്തേക്കും സാധ്യതയുണ്ട്. നാരോ സി പി ആർ ആണ്, നല്ലൊരു മൊമെൻറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യുക മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. ഈ ഒരു ഇരുപത്തയ്യായിരം എന്നുള്ള ഇരുപത്തഞ്ച് പൂജ്യം പതിനാറ് മുതൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ നിങ്ങൾ നോ ട്രേഡ് സോൺ ആയിട്ട് കണക്ട് കൺസിഡർ ചെയ്തോളൂ. അതിൻ്റെ ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ടാണോ താഴോട്ടാണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ ട്രേഡുകൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുക. സോ എല്ലാവർക്കും നല്ല പ്രോഫിറ്റബിൾ ഡേ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒരു നമ്മുടെ ചാനലുകൾ അതേപോലെ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ജോയിൻ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം മുന്നൂറ് നാന്നൂറ് പേരാണ് നമ്മുടെ വീഡിയോ സാധാരണയായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും അതിലൊരു പരാതിയൊന്നല്ല പറയുന്നത്. അതൊന്ന് ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എക്സ്റ്റെൻഡ് ചെയ്യാൻ നിങ്ങളോട് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പം എനിക്ക് വല്ല പനിയോ അല്ലെങ്കിൽ ഛർദിയൊക്കെ വരും, ഞാൻ സൈഡാവും, രണ്ട് ദിവസം ബ്രേക്കാവും, അതോടുകൂടി എല്ലാവരും അടുത്തങ്ങ് പോവും. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇതുവരെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒന്ന് സപ്പോർട്ട് ഉറപ്പാക്കുക. എന്നെക്കൊണ്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനം അപ്പാകാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ take care and bye. Thank you.